നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയേഴ്. കൃഷ്ണൻ ഭക്തജനങ്ങൾക്കു സന്തോഷമരുളുന്നു. പേജ് നമ്പർ നാനൂറ്റി നാൽപ്പത്തിരണ്ട്. ഇത്തരം പരിതസ്ഥിതിയിൽ സാധാരണമായി ഒരാൾ പ്രവർത്തിക്കുന്നതുപോലെ കൃഷ്ണൻ കുബ്ജയുടെ കിടപ്പുമുറിയിൽ പ്രവേശിച്ചു. ഇതിനിടയിൽ കുബ്ജ കുളിച്ച് ശരീരത്തിൽ ചന്ദനം പൂശി മനോഹരമായ ആടയാഭരണങ്ങളും സുരഭിലമായ പുഷ്പമാല്യങ്ങളും അണിഞ്ഞു. താംബൂലവും മറ്റു ഉത്തേജക വസ്തുക്കളും ചവച്ച് മേനിയാകെ സുഗന്ധവസ്തുക്കൾ പൂശി അവൾ കൃഷ്ണന്റെ മുമ്പിൽ ആവിർഭവിച്ചു.
കുബ്ജ തന്റെയടുത്തേക്കു വരാൻ സങ്കോചം കാണിക്കുന്നതു കണ്ട കൃഷ്ണൻ വളകളണിഞ്ഞ അവളുടെ കൈയിൽ കടന്നുപിടിച്ചു. തികഞ്ഞ വാത്സല്യത്തോടെ അവളെ തന്നോടടുപ്പിച്ച് ഒപ്പമിരുത്തി. മുമ്പൊരിക്കൽ ഭഗവാനു ചന്ദനലേപം നൽകി എന്ന ഒറ്റക്കാരണത്താൽ പാപങ്ങളെല്ലാം ഒഴിഞ്ഞ് കൃഷ്ണനോടൊത്തൊരുമിക്കാൻ കുബ്ജയ്ക്കു അർഹത ലഭിച്ചു. അവൾ കൃഷ്ണന്റെ പാദങ്ങൾ കാമാഗ്നിയിൽ ജ്വലിക്കുന്ന സ്തനങ്ങളിൽ ഏറ്റുവാങ്ങി. കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളുടെ സുഗന്ധമേറ്റതോടെ അവൾ കാമത്തിൽ നിന്നു മുക്തി നേടി. അങ്ങനെ ഇരുകരങ്ങൾ കൊണ്ടും കൃഷ്ണനെ ആലിംഗനം ചെയ്തു. കൃഷ്ണൻ തന്റെ ഗൃഹത്തിൽ സന്ദർശകനായി വരണമെന്നുള്ള അവളുടെ ചിരപ്രാർത്ഥിതമായ ആഗ്രഹം. ഭൗതികമായ പാപങ്ങളിൽ നിന്നു മുക്തി നേടാതെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേർപ്പെടാൻ സാധിക്കില്ലെന്നു ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ട്. കൃഷ്ണനെ പൂജിക്കാനുള്ള ഒരു വക പരിശീലനവും അവൾക്കു ലഭിച്ചിരുന്നില്ല. അതിനാൽ സ്വന്തം തൊഴിലിലൂടെ അദ്ദേഹത്തിനു തൃപ്തി നൽകാൻ അവളാഗ്രഹിച്ചു. ഭഗവത് പ്രീതിക്കുവേണ്ടി ആത്മാർത്ഥതയോടെ അർപ്പിച്ചാൽ സ്വന്തം തൊഴിലിലൂടെത്തന്നെ ഭഗവാനെ ആരാധിക്കാമെന്നു ഭഗവദ്ഗീത സ്ഥിരീകരിക്കുന്നുണ്ട്. കുബ്ജ കൃഷ്ണനോട് പറഞ്ഞു: "പ്രിയപ്പെട്ട ചങ്ങാതീ, കുറച്ചു ദിവസമെങ്കിലും എന്നോടൊത്തു കഴിഞ്ഞാലും. നിന്നെ പെട്ടെന്നു വേർപിരിയാൻ എനിക്കാവില്ല. ദയവായി എന്റെ ഈ അപേക്ഷ അനുവദിച്ചു തരൂ. " വേദങ്ങളിൽ പറയുന്നതനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷനു ബഹുവിധമായ ശക്തികളുണ്ട്. അതേസമയം ആധ്യാത്മികലോകവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം നിത്യമാണ്. വൈകുണ്ഠലോകത്ത്, അതല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിൽ അദ്ദേഹം സദാ സന്നിഹിതനാണ്. ആധ്യാത്മികലോകത്തുള്ള ഈ സാന്നിധ്യത്തിനു പ്രകടലീല എന്നാണു സാങ്കേതികനാമം.